ഇന്ന് നിങ്ങളോട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കും. ഞാൻ ഇന്ന് അടുക്കളയിലൊന്നും കയറിയില്ല. അടുക്കളയിലുള്ള ഒരു കാര്യവും നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ചർച്ച ചെയ്യണില്ല, ഒരു കാര്യവും കാണിക്കണില്ല. നിങ്ങളോട് വെറുതെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്നെ സ്നേഹിക്കണ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണോ. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. നിങ്ങളെല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയില്ല, എങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷം ഇല്ലേ? എനിക്ക് ഇതാ ജോലി ഭാരം കൂടി വരണുണ്ട് കേട്ടോ. തൊഴിലുറപ്പ് ഒരു സൈഡിൽ മരം വെട്ട് തുടങ്ങിയിട്ടുണ്ട് രണ്ട് ദിവസമായിട്ട്. പക്ഷേ രണ്ട് ദിവസം മരം വെട്ടിയപ്പോഴേക്കും മഴ പെയ്യണുണ്ട് പുറത്ത്. എങ്കിലും മരം പാലെടുക്കണം. അങ്ങനെ കുറച്ച് ജോലി ഭാരങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ടിപ്പുകളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. കുറച്ചെന്നല്ല, ഒന്ന് രണ്ട് ടിപ്പുകൾ ഞാൻ ഇന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്കാകെ ഷുഗർ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു നല്ല ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്നും കിടക്കുന്നതിന് മുമ്പ് ഒരു സ്പൂൺ ഉലുവ വെള്ള കഴുകി വെള്ളത്തിലിടണം. അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടാൽ, ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളത്തിലിടുക. അതിൻ്റെ കൂടെ രണ്ട് വെണ്ടയ്ക്ക, നല്ല വെണ്ടയ്ക്കയാണെങ്കിൽ രണ്ടെണ്ണം, വലിയ വെണ്ടയ്ക്കയാണെങ്കിൽ രണ്ടെണ്ണം, ചെറിയ വെണ്ടയ്ക്കയാണെങ്കിൽ ഒരു മൂന്നെണ്ണം. അതിന് നമ്മളിങ്ങനെ വട്ടത്തിലരിഞ്ഞ് അതും കൂടെ വെള്ളത്തിലിട്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് രാവിലെ അതിനെ നമ്മൾ ഞവിടിയൊന്നും പിഴിയണ്ട, സ്പൂൺ കൊണ്ടൊന്ന് കലക്കണം. കലക്കിയിട്ട് നമ്മൾ അരിപ്പയിലൊഴിച്ച് നമ്മളെടുക്കുമ്പോൾ ഇങ്ങനെ ഞെക്കി സ്പൂൺ കൊണ്ടൊന്ന് ഞെക്കി കൊടുക്കും. അപ്പോൾ അതിൽ നമ്മളെ മുട്ടയുടെ വെള്ളക്കരു പോലെ ഒരു സാധനം ഇങ്ങനെ വീഴും. അതിനെ നമ്മൾ വെറും വയറ്റിൽ കഴിക്കണം. അങ്ങനെ സ്ഥിരമായിട്ടൊരു മുപ്പത് ദിവസം കഴിക്കുമ്പോഴേക്കും അത് കുടിക്കുമ്പോൾ നല്ല തിണു തിണായിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങ് കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഷുഗർ വളരെ കുറയും. നല്ല ഒരു ടിപ്പാണ്, അത് എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. പക്ഷേ അത് കൊളസ്ട്രോളിനും കൊള്ളാം കേട്ടോ. ഷുഗറിന് മാത്രമല്ല കൊളസ്ട്രോളിനും കൊള്ളാം. പിന്നെ കൊളസ് ഷുഗറില്ല കൊളസ്ട്രോൾ മാത്രമുള്ളവർക്കാണെങ്കിൽ നമ്മളെ ഒരു ചെറുനാരങ്ങയുടെ തോലും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, വലിയ അല്ലിയാണെങ്കിൽ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നല്ലവണ്ണം അമ്മിയിൽ വെച്ച് ചതച്ചിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കി അതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് നമ്മളങ്ങ് കുറച്ച് കടുപ്പൊക്കെ കാണും. നമ്മളങ്ങനെ സ്ഥിരം കുടിച്ച് വന്നാൽ അതും ഒരു പതിനഞ്ച് ദിവസം കുടിക്കുമ്പോഴേക്കും ഒരുപാട് ഷുഗറിൻ്റെ അളവ് ശരിക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കാണെങ്കിൽ ഒരു മുപ്പത് ദിവസം കുടിക്കേണ്ടി വരും. കുറച്ചളവിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കുടിച്ചിട്ട് പോയി നോക്കണം. ഇതൊക്കെ നല്ലതാണ്. നല്ല നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളായിരുന്നു, നമുക്ക് സൈഡ് എഫക്റ്റൊന്നും ഉണ്ടാവില്ല. ഷുഗറൊക്കെ ആരംഭമുള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ ഇപ്പം ഷുഗറിനും കൊളസ്ട്രോളിനും ഏറ്റവും ഉത്തമമായ ഒരു സാധനം നമ്മളെ നാട്ടിൽ മൊത്തമുണ്ട്, ചക്ക. ചക്ക നിത്യവും കഴിക്കുക. ചക്ക ചക്ക തീരുന്നത് വരെ എല്ലാ ദിവസവും നമ്മൾ ചക്ക കഴിച്ചാൽ നമുക്ക് ഷുഗറിൻ്റെ അളവൊക്കെ വളരെ കുറയും. ഷുഗർ കൊളസ്ട്രോളൊക്കെ വളരെ കുറയും കേട്ടോ.
എൻ്റെ വീട്ടിലിപ്പോൾ എനിക്ക് നമുക്ക് എനിക്കാർക്കും ഷുഗറും കൊളസ്ട്രോളും ബി പി ഒന്നും ഇല്ല. എങ്കിലും ഉള്ളവർക്ക് വേണ്ടി എൻ്റെ അമ്മയ്ക്ക് ചെറിയ രീതിയിൽ കൊളസ്ട്രോളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്കിപ്പം കുറവുണ്ടോയെന്ന് കുറേ കുറവുണ്ട് കുറേ കുറവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിതൊക്കെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കും, അമ്മ ഇതൊക്കെ ചെയ്യണുണ്ട്, അങ്ങനെ ഒരുപാട് കുറവുണ്ടോയെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വലുതായിട്ടൊന്നുമില്ല, ചെറിയ അളവിലൊക്കെ ഉള്ളൂ, വയസ്സായ ആളല്ലേ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? സുമോദ്, സു സുമേഷ്, അച്ചമ്മ, രത്നമ്മ വേൾഡ് ചേച്ചി, വേൾഡ് രത്നമ്മ വേൾഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറുതാക്കണല്ല കേട്ടോ. രത്നമ്മ ചേച്ചി, സുപ്രിയ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ ട്രാവലിന് സുഖമാണോ? ട്രാവലിന് അറിയാമല്ലോ എന്നെ, ട്രാവലിന് സുഖമാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയുണ്ട് കേട്ടോ കുറച്ച് പേര്, എല്ലാവരും പേര് അജൂസ്, അജൂസ് നമ്മളെ തിരുവനന്തപുരം ജില്ലക്കാരിയാണ്. കുറേ ദിവസം കൊണ്ട് വീഡിയോ ഒന്നും കാണാതില്ല. ഇപ്പം ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വരണമെന്ന് ചോദിച്ചു. നിങ്ങളോട് വെറുതെ ഇങ്ങനെ ഇരുന്നങ്ങ് ഒരു വീഡിയോ ചെയ്തിട്ടാലോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ മുടി ഉണ്ടല്ലോ, മുടിക്ക് ഞാൻ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. എന്നും ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ തേക്കും. എന്തെങ്കിലുമൊന്നും അല്ല, ഞാൻ ഒരു ദിവസം ചെമ്പരത്തി ഇലയും നവര ഇല, അതായത് പനിക്കൂർക്ക ഇലയും കൂടെ അരച്ച് തേക്കും. പിന്നെ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഉലുവയും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് തേക്കും. പിന്നെ ഉലുവയും ചെമ്പരത്തി ഇലയും അരച്ച് അത് വല്ലപ്പോഴും കേട്ടോ, ഒരു ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തേക്കുള്ളൂ, അതൊക്കെ തേക്കും. അങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ പച്ചില ഐറ്റങ്ങൾ ഒക്കെ എടുത്ത് തേക്കാറുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, കറിവേപ്പില തിളപ്പിച്ച് തേക്കാറുണ്ട്, കടും ചായ തിളപ്പിച്ച് തേക്കാറുണ്ട്. പിന്നെ നമ്മളെ പണ്ട് ഇതൊരു താളിയുണ്ട്, വിളയിലൊക്കെ കിട്ടുന്ന പിള്ളത്താളി, അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് പിഴിഞ്ഞ് തലയിൽ തേക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ തേക്കുന്നുണ്ട്. എനിക്ക് മുടിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഉണ്ട്, കുറേയൊക്കെ കൊഴിഞ്ഞു പോയി, എങ്കിലും എൻ്റെ എൻ്റേതായ ആവശ്യങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അത് എനിക്ക് വലിയ സന്തോഷം. പിന്നെ ഒരു ബ്ലോഗറുണ്ട് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ, ഒരു മഹാലക്ഷ്മി എന്ന് പറഞ്ഞ കുഞ്ഞു മോള്, എൻ്റെ ഒരു സഹോദരൻ്റെ മോളാണ്. പിന്നെ ഒരു ബ്ലോഗറുണ്ട്, കുഞ്ഞായി തുടങ്ങി ഇപ്പം വലിയ ബിഗ് ലെവലിലൊക്കെ എത്തിയിട്ടുണ്ട്, കവിതാശ്രീ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കവിതാശ്രീക്ക് സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നും കാണുന്നുണ്ട് തൊഴിലുറപ്പ് സ്ഥലത്ത് വെച്ച്. എന്നാലും ഞാൻ ചും വെറുതെ ഒന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ, നിനക്ക് സുഖമാണെന്ന്. മോള് പ്രഗ്നൻ്റാണ്, ഡേറ്റൊക്കെ അടുത്തിരിക്കണം, അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട് കക്ഷിക്ക്. അങ്ങനെ വെറുതെ വന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ tata, bye bye, okay, thank you. ഇനി എന്നെങ്കിലും ഇതുപോലെ.